ആഗോള അയ്യപ്പ സംഗമത്തിന് സമാപനം. 3 സെഷനുകളിലായി ചർച്ചകൾ നടന്നു. ഉദ്ഘാടന വേദിയിൽ ഭഗവത്ഗീതയും ഉപനിഷത്തും ഉദ്ധരിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. അയ്യപ്പ സംഗമം തടയാൻ ശ്രമിച്ചവർ നിക്ഷിപ്ത താൽപര്യക്കാർ. ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്ന വാദം ഉന്നയിച്ചവർക്ക് കണക്കുകൾ നിരത്തിയായിരുന്നു മറുപടി. ശബരി റെയിലും റോപ്പ് വേയും വിമാനത്താവളവും യാഥാർത്ഥ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശബരി റെയിൽപാത, റോപ്പ് വേ, വിമാനത്താവളം ഇതെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ കഴിയില്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് അതിന് തടസ്സം പറഞ്ഞിട്ടില്ല, അത് നടപ്പാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഡിസംബർ മാസത്തോടെ എല്ലാ അനുമതികളും ലഭ്യമാകുമെന്ന് തന്നെയാണ് ഉറപ്പായും കരുതുന്നത്.
അതേസമയം സംഗമത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. മുഖ്യമന്ത്രി സംസാരിച്ചത് കപടഭക്തനെ പോലെയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചു.
ഇന്ന് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു കപട ഭക്തൻ്റെ രീതിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചത്. 2026 തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയന് ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. കഴിഞ്ഞ 9.5 കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പം മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
സംഗമത്തിൽ പ്രതീക്ഷിച്ച പ്രതിനിധികൾ എത്തിയില്ല. രജിസ്റ്റർ ചെയ്തതിൽ 623 പേർ മാത്രമാണ് വേദിയിലെത്തിയത്. ഓൺലൈൻ വഴി 4245 പേരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച 500-ലധികം പ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി 2000-ഓളം പേർ പങ്കെടുത്തു എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. വിവരങ്ങളുമായി MG Pratheesh ചേരുന്നു. പ്രതീഷ്, വിവാദങ്ങൾക്കിടെ എന്തായാലും അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയിരിക്കുന്നു. ഇതുവരെ വിശ്വാസ സമൂഹത്തിന് എന്തൊക്കെ നൽകിയെന്നടക്കമുള്ള കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്കടക്കം ഒരു വേദി ലഭിച്ചു. അതിനുമപ്പുറത്തേക്ക് 3 സെഷനുകളായി നടന്ന പരിപാടിയാണ്. പങ്കാളിത്തം വൻ കുറവാണ്. വലിയ പ്രചരണവും PR exercise അടക്കം നടത്തിയിട്ട് ഇത്തരത്തിലൊരു വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസ ജനങ്ങളുടെ പങ്കാളിത്തം കുറവായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണോ?
സുഹൈൽ, ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞും ഒപ്പം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രസംഗം നടത്തിയത്. ഈ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട സർക്കാർ നടത്തിയ ഓരോ കാര്യങ്ങളും മുഖ്യമന്ത്രി ഇന്ന് പ്രസംഗത്തിലുടനീളം പരാമർശിച്ചു. ഒപ്പം വിശ്വാസികൾക്ക് സർക്കാർ എതിരില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ കണക്കുകൾ നിരത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ദേവസ്വം ബോർഡുകൾക്ക് സർക്കാർ അങ്ങോട്ട് സഹായം നൽകുകയാണ് ചെയ്യുന്നത്, ദേവസ്വം ബോർഡിൽ നിന്ന് സർക്കാർ ഒരു രൂപ പോലും എടുക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് പിന്നിൽ അജണ്ടകളാണ് എന്നതാണ് പറയുന്നത്. ഒപ്പം യഥാർത്ഥ ഭക്തർ ഒരിക്കലും അയ്യപ്പ സംഗമത്തിന് എതിരല്ല എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട 3 സെക്ഷനുകളായി ചർച്ചകൾ നടന്നെങ്കിലും വലിയ പ്രാതിനിധ്യം ആ ചടങ്ങുകളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 3 സെക്ഷനുകളിലായി ഏകദേശം 1000-ഓളം പ്രതിനിധികൾ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. ഒപ്പം ഈ പങ്കെടുത്ത ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട ഈ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കാൻ 18 അംഗ സമിതിയെ ശുപാർശ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ദേവസ്വം മന്ത്രി ചെയർമാനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൺവീനറുമായി ആയിട്ടായിരിക്കും ഇത്തരത്തിൽ 18 അംഗ സമിതി ഉണ്ടായിരിക്കുക. ആ സമിതിയായിരിക്കും മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ അല്ലെങ്കിൽ തുടർ തീരുമാനങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ സർക്കാരിലേക്കും കൈമാറുന്നത്. ഒപ്പം സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മൊത്തത്തിൽ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ക് പരിശോധിച്ചാലും പ്രതിനിധികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. 4000-ഓളം ഈ പ്രതിനിധികൾ എത്തുമെന്നതായിരുന്നു ആദ്യം സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ 2000-ഓളം പേർ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. 4245 പേരാണ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത്. ഈ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത 623 പേർ മാത്രമാണ് പങ്കെടുത്തത് എന്നതാണ് കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച 500ഓളം പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. അത്തരത്തിലാണ് ആ ഒരു കണക്കുകൾ 2000-ലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച ഒരു തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഒരു നേട്ടമുണ്ടായി എന്നുള്ള ഒരു വിലയിരുത്തൽ സർക്കാരിനുണ്ട്. അത്തരത്തിലൊരു ആത്മവിശ്വാസമുണ്ട്. ഏകദേശം 26ഓളം സമുദായ സംഘടനയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു എന്നതാണ് അല്പസമയം മുമ്പ് ദേവസ്വം മന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ദേവസ്വം മന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ഈ ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയമാണ് എന്നുള്ള പ്രതികരണമായിരിക്കാം മന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ഇന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പരിശോധിച്ച് ആ നിർദ്ദേശങ്ങളിൽ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് നിലവിൽ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും അറിയിക്കുന്നത്.
ശരി. Sabarimala master plan, pilgrimage tourism, തിരക്കും തിക്കും കുറയ്ക്കാനുള്ള തിരക്ക് കുറയ്ക്കാനുള്ള മാർഗനിർദ്ദേശം, ഇങ്ങനെ 3 സെഷനുകളിൽ നടന്ന സെമിനാറുകളിൽ സെഷനുകളിൽ ആൾപങ്കാളിത്തം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. അതേസമയം തന്നെ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ അടക്കം ആരോപണങ്ങൾ കൃത്യമായ മറുപടിയും അയ്യപ്പ സംഗമ വേദിയിൽ നൽകിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.